കോട്ടയത്ത് വേനൽച്ചൂട് വർദ്ധിക്കുന്നു. ജനുവരിയുടെ അവസാന ദിവസങ്ങളിൽ പതിവിലും 3 ഡിഗ്രി വരെ താപനില ഉയർന്നു. ജനുവരി 24-ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെട്ട രണ്ടാമത്തെ പ്രദേശമായി കോട്ടയം മാറിയിരുന്നു. കോട്ടയത്ത് 36.5 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ജനുവരി 24-ലെ താപനില. മുൻപ് ഫെബ്രുവരി ആദ്യവാരത്തിൽ അനുഭവപ്പെട്ടിരുന്ന ചൂടാണ് ഇപ്പോൾ നേരത്തെ അനുഭവപ്പെടുന്നത്. വേനൽ ശക്തമാകുന്നതോടെ താപനില ഇനിയും ഉയരുമെന്നത് ആശങ്കയ്ക്കിടയാക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് മഴ പെയ്തതിന് പിന്നാലെയാണ് ചൂട് ഉയരാൻ തുടങ്ങിയത്. വേനൽ ചൂട് ഉയരുന്നതോടെ ജലക്ഷാമത്തിനും രോഗങ്ങൾ പടരാനുള്ള സാധ്യതയും തീപിടുത്തത്തിനുള്ള സാധ്യതയും ഏറുകയാണ്. തലവേദന, ചർമ്മത്തിലെ ചുവപ്പ്, ചൂടുകുരു തുടങ്ങി സൂര്യാഘാതം, മഞ്ഞപ്പിത്തം എന്നിങ്ങനെ തീവ്രത കൂടിയ അസുഖങ്ങളും വേനൽക്കാലത്ത് പടരാൻ സാധ്യതയേറുകയാണ്. വേനൽച്ചൂടിൽ റോഡുകളിലെ ട്രാഫിക് നിയന്ത്രണവും ദുഷ്കരമാവുന്നുണ്ട്. ഉയർന്ന ചൂടിനെ പ്രതിരോധിക്കാൻ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.